ഹലോ ഗൈസ്, ഫാമിലി ബൈറ്റ്സിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് എടുക്കാൻ പോകുന്നത് വെച്ചാൽ ഞങ്ങൾക്ക് കുറച്ച് ജ്വല്ലറീസ് ഉണ്ട്. അപ്പൊ അതിന്റെ ഒരു കളക്ഷനാണ് നമുക്ക് നോക്കാൻ പോകുന്നത്.
അപ്പൊ ഞങ്ങളിൽ എന്തൊക്കെയുണ്ടെന്ന് നോക്കാം, തുടങ്ങാം.
തുടങ്ങാം. ആദ്യം നമുക്ക് ഇത് നോക്കാം. ഇത് ഇത് ഇവിടെ എൻ്റെ വെഡിങ്ങിന് റിസപ്ഷന് വാങ്ങിയ വളയാണ്. ഡ്രസ്സിന് കൂടെ ഇടാൻ വേണ്ടി വാങ്ങിയതാണ് വള. കണ്ടോ? കാണാമോ? പിന്നെ അതിൻ്റെ ആ ഡ്രസ്സിൻ്റെ കൂടെ ഇടാൻ വേണ്ടിയിട്ട് വാങ്ങിയ ഡ്രസ്സ് ഞാൻ പിന്നീട് കാണിച്ചു തരാം. എൻ്റെ ഡ്രസ്സിൻ്റെ കളക്ഷൻ കാണിക്കുമ്പോൾ കാണിച്ചു തരാം. ഇത് അതിൻ്റെ കൂടെ പെയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മാല. ഇത് സെറ്റായിട്ടാണ് കിട്ടിയ മാല. പിന്നെ അതിൻ്റെ ഇത് കമ്മല്, ഇതെൻ്റെ കമ്മല്. പിന്നെ അതിൻ്റെ കൂടെ ഒരു നെറ്റി ചുട്ടി ഉണ്ടായിരുന്നു കേട്ടോ. ഇത് നെറ്റി ചുട്ടിയും പിന്നെ ഒരു റിങ്ങും. ഇത്ര ഉണ്ടായിരുന്നതാണ്. പിന്നെ എൻ്റെ ഉള്ള വേറെ എന്ന് പറയണത് എൻ്റെ കോളേജിൽ ഓണം ഫങ്ഷന്, ഫസ്റ്റ് ഓണം ഫങ്ഷന് ഞാൻ വാങ്ങിയിട്ടുള്ളൊരു നെക്ലേസ് ആണ് ഇത്. അത്യാവശ്യം നല്ല സിമ്പിളായിട്ടുള്ള ഒരിതാണ്. പിന്നെ ഇത് കൊച്ചിന് നൂലുകെട്ടിന് എനിക്ക് സാരിയുടെ പെയർ ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണ് ഈ ഒരു നെക്ലേസ്. ആ നെക്ലേസിനൊരു കമ്മലും കൂടെ ഉണ്ട്. അത് ചെറിയൊരു സ്റ്റഡാണ് പറഞ്ഞത് ഈ ടൈപ്പിൽ. അടുത്തത് അതിൻ്റെ കൂടെ തന്നെ പെയർ ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിയൊരു വളയാണ് ഇത്, കാണല്ലോ. പിന്നെ ഇത് ഇവിടുത്തെ ഒരു കോ അമ്പലത്തിലെ ഉത്സവത്തിന് എൻ്റെ ഹസ്ബൻഡ് എനിക്ക് വാങ്ങിച്ചോണ്ട് വന്നതാണ് കേട്ടോ. പാലക്കയുടെ വളയാണ് ഇത്. ഗുരുവായൂർ കൊച്ചിന് ചോറെടുപ്പിന് പോയ സമയത്ത് ഞാൻ വാങ്ങിയതാണ്. എനിക്ക് ഇഷ്ടപ്പെട്ടു. എനിക്ക് പാലക്ക ഈ ടൈപ്പിലുള്ള സാധനങ്ങൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ അങ്ങനെ വാങ്ങിയതാണ്. പിന്നെ എന്താണ് ഒരു റിംഗ് ഉണ്ട്. ഇത് നൂലുകെട്ടിന് വാങ്ങിയാണ് റിങ്. പിന്നെ ഇതൊരു ബ്രേസ്ലെറ്റ്, നോർമലായിട്ടുള്ള സിമ്പിൾ ബ്രേസ്ലെറ്റ്, അത്രയേ ഉള്ളൂ.
പിന്നെ അടുത്തത് ഇത് എന്റെതല്ല, ഫുൾ എല്ലാം മിക്സ് ആക്കിയുള്ളതാണ്. കാണിച്ചു തരാം. ആദ്യമേ ഉള്ളത് രണ്ട് ജിമിക്കിയാണ്, നല്ല ക്യൂട്ട് രണ്ട് വലിയ ജിമിക്കി. പിന്നെ പറഞ്ഞത് ഇതിവിടെ കൈകൊട്ടി കളിക്ക് വേണ്ടിയിട്ട് അനിയത്തിക്ക് വാങ്ങിച്ച മാല.
ഇത് നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ടല്ലേ നീ ഒരു പ്രാവശ്യം?
ഞാൻ ഒരു പ്രാവശ്യം ഒരു ട്രാൻസിഷൻ വീഡിയോയിൽ ഇത് ഇട്ടിട്ടുണ്ട്.
പിന്നെ ഇതൊരു സിമ്പിൾ ഒരു സിംഗിൾ വള, സാരിയൊക്കെ ഇടുമ്പം ഒരു കയ്യിലിടാൻ. ഞങ്ങൾ അങ്ങനെ ഞാൻ അങ്ങനെ ornaments use ചെയ്യൂല, കമ്മൽ താലി മാത്രം തന്നെ ഇടണം. ഇതൊരു സിമ്പിൾ വള. ഇതാണ് ഞാൻ എവിടെയെങ്കിലും പോയിട്ട് കയ്യിലൊന്നും ഇല്ലെന്ന് ആരെങ്കിലും കിടന്ന് വഴക്ക് പറയണമെങ്കിൽ മാത്രം എടുത്തിടാൻ വേണ്ടിയിട്ടുള്ള ഒരു വള, സിമ്പിളായിട്ടുള്ള. പിന്നെ ഇത് ആ വള. പിന്നെ ഇത് ഒരു ബ്ലൂ വള. ഇത് എനിക്ക് തോന്നുന്നു ചേട്ടൻ്റെ കട ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്, അന്ന് സാരിയുടെ കൂടെ ഇടാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് ലച്ചുവിൻ്റെ ബർത്ത്ഡേക്ക്, അല്ല ബർത്ത്ഡേക്കല്ല, നൂലുകെട്ടിന് ഞങ്ങൾക്ക് അന്ന് ബ്ലൂവും ഈ ഒരു ഏത് കളറ് സിൽവർ കളറുമായിരുന്നു ഞങ്ങളുടെ ഡ്രസ്സ് കോഡ്. അപ്പം അതിന് വേണ്ടിയിട്ട് വേണ്ടി മേടിച്ച വള. ഇത് ലച്ചുവിൻ്റെ നൂലുകെട്ടിന് ആ വളയുടെ കൂടെ മാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിയ നെക്ലേസ്. അതിൻ്റെ കൂടെ ഒരു കമ്മലും ഉണ്ടായിരുന്നു, ഇത് കിട്ടുമ്പോൾ കാണിച്ചു തരാവേ. ആ ഇതാണ് അതിൻ്റെ കൂടെയുള്ള കമ്മൽ, ഒരെണ്ണം ഇതിനകത്ത് എവിടെയോ ഉണ്ട്. പിന്നെ ഉള്ളത് വീണ്ടും ഒരു ജിമിക്ക. ഇത് ഞാൻ വാങ്ങിക്കില്ല, ഇതൊക്കെ ഏട്ടൻ വാങ്ങിച്ചോണ്ട് വരണം. അത് ജിമിക്ക ഇടാൻ ഭയങ്കര ഇഷ്ടമാണ്, അപ്പം ഞാൻ ഇട്ട് കാണാൻ ഇഷ്ടമാണ് അങ്ങനെ ജിമിക്ക. ഇത് അനിയത്തിയുടേതാണ് ജിമിക്ക. ഞാൻ കൂടുതലും വലിയ കമ്മലിടും, അല്ലെങ്കിൽ ചെറിയ കമ്മലിടും, ഇടുന്നെങ്കിൽ ജിമിക്ക ഇടുള്ളൂ. ഇത് ഇത് എവിടെ നിന്ന് വാങ്ങിച്ചേ? എടിയുണ്ടോ?
കണ്ണൻ ചേട്ടൻ അന്ന് വാങ്ങിച്ചോണ്ട് വന്നതല്ലേ?
ആ ആ ഇല്ലില്ല, ഇത് ഞാനും അമ്മയും കൂടെ നെടുമങ്ങാട് പോയപ്പം അവിടെ വെച്ച് വാങ്ങിച്ച.
ആ, അന്ന് വാങ്ങിച്ച വാങ്ങിച്ച
പിന്നെ ഇതൊരു ഇമിറ്റേഷൻ്റെ ഒരു മാല, പാറുവിൻ്റെ മാല. പിന്നെ ഇത് എൻ്റെ ഒരു ഫ്രണ്ട് ഫ്രണ്ട് ഗിഫ്റ്റ് തന്നൊരു കമ്മൽ.
ആ
പിന്നെ ഇത് കണ്ണൻ ചേട്ടൻ മലയ്ക്ക് പോയിട്ട് വന്നപ്പം കല്ലൂന് വാങ്ങിക്കൊണ്ട് വന്ന കമ്മൽ.
കണ്ണൻ ചേട്ടൻ വാങ്ങിച്ചു തന്ന അനിയത്തിക്ക് മേടിച്ചത്.
എനിക്ക് വാങ്ങിച്ചോണ്ട് വന്നേരം അതെൻ്റെ മിസ്സായി പോയി. ഇത് ഇത് കല്ലൂന് ഓർമ്മയുണ്ടോന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തിനായിട്ട് വാങ്ങിച്ചത്? ഉത്സവത്തിന്, ഫസ്റ്റ് ഞാൻ വന്നതിന് ശേഷമുള്ള ആദ്യത്തെ ഉത്സവത്തിന് വാങ്ങിച്ച കമ്മലാണ് ഇത്. അവക്കും ഇതെനിക്കുമായിട്ട് വാങ്ങിച്ചത്. പിന്നെ ഒരു വാച്ചുണ്ട്, ഞാൻ യൂസ് ചെയ്യില്ല, ഇത് അമ്മയാണ് യൂസ് ചെയ്യണ ഈ വാച്ച് ഇപ്പം. ഇത് ആരോ ഗൾഫിൽ വന്നപ്പോൾ ഗിഫ്റ്റ് തന്നതാണ് ഈ വാച്ച്. പിന്നെ വീണ്ടും രണ്ട് ക്യൂട്ട് ജിമിക്ക.
പിന്നെ ഒരു റിങ്. ഇത് ഇപ്പം ഈ ഡ്രസ്സിൻ്റെ കൂടെ മാച്ചായിട്ട് ലച്ചുവിൻ്റെ ബർത്ത്ഡേക്ക് വാങ്ങിയ കമ്മൽ. പിന്നെ ഇത് ഇതെനിക്കൊന്ന് പച്ച ഉത്സവത്തിന് പോയപ്പോൾ അനിയത്തിക്ക് വേണ്ടി വാങ്ങിച്ച കമ്മൽ. ഇതൊക്കെ എല്ലാം എൻ്റെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി തിരിഞ്ഞു വിടും. പിന്നെ രണ്ട് സിമ്പിൾ സ്റ്റഡുണ്ട്. ഇത് വയലറ്റ് കളർ ഡ്രസ്സൊക്കെ ഇടുമ്പോൾ അതിൻ്റെ കൂടെ ഇടാനായിട്ടുള്ള സ്റ്റഡ്. പിന്നെ വീണ്ടും സ്റ്റഡ്. ആ ഇത് ഇത് മറ്റേ ഈ ചെയിൻ, ഇങ്ങനത്തെ ഒരു ചെയിൻ വരണ ഒരു മാലയാണ്.
മേളയ്ക്ക്
ഇത് ഞങ്ങൾ പാലോട് മേളയ്ക്ക് പോയപ്പോൾ വാങ്ങിയത്, ഏട്ടൻ വാങ്ങി തന്ന. എൻ്റെ ഒരു ആവശ്യമില്ലായിരുന്നു, വാങ്ങിക്കണ്ടായിരുന്നു, ഇടൂല. ഇത് ചെറിയൊരു സ്റ്റഡ് പേളിൻ്റെ. ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് അവിടെ വരുന്ന ഗസ്റ്റൊക്കെ എപ്പോഴും എൻ്റെ കമ്മൽ കണ്ടിട്ട് പറയാം നല്ല രസമുണ്ട് പേളിൻ്റെ ഈ കമ്മൽ. സത്യം പറഞ്ഞാൽ പ അഞ്ച് രൂപ എന്തോ, അഞ്ചോ പത്തോ രൂപയാണ്, പക്ഷേ കാണുമ്പോൾ നല്ല രസമായിരിക്കും. ഇതും ചെറിയ സ്റ്റഡ്. പിന്നെ ഇത് ഒരു റിങ്ങാണ്, വലിയ കല്ലൊക്കെ വെച്ചൊരു റിങ്. ഇത് ഇമിറ്റേഷനാണ്, മറ്റേ വൺ ഗ്രാം തങ്കത്തിൽ പൊതിഞ്ഞത്. പിന്നെ ഒരു വലിയ ബ്രേസ്ലെറ്റ്. ഇത് എൻ്റെ അല്ല, ഇത് ഏട്ടൻ്റെതാണ്. കല്യാണത്തിനൊക്കെ പോകുമ്പം ഇടാൻ വേണ്ടിയിട്ട് മേടിച്ചത്. പിന്നെ ഒരു സിമ്പിൾ നെക്ലസ് ഉണ്ട്. സിമ്പിൾ, ഭയങ്കര സിമ്പിളാണ്, നല്ല രസമാണ്. ആ പിന്നെ ഇത് ഇത് ഏട്ടൻ ശബരിമലയ്ക്ക് പോയിട്ട് വന്നപ്പോൾ വാങ്ങിച്ചുകൊണ്ട് വന്ന കൊലുസാണ്. ഞാൻ ഇടൂല സത്യം, അത് അന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നപ്പോൾ ഒരിടയ്ക്ക് ഇട്ടതാണ്. കാരണം എനിക്ക് വേറെ കൊലുസുള്ളതുകൊണ്ട് ഞാൻ അത് ഇടൂല. എൻ്റെ കാലിൽ കിലുങ്ങി കിടക്കണമെന്ന് പറഞ്ഞ് വാങ്ങിച്ചിട്ട് വന്ന. പിന്നെ ഇത് ഇതൊരു ചെറിയ സ്റ്റഡാണ്, നമ്മുടെ കഞ്ചാവിൻ്റെ ഇലയുടെ.
കല്യാണത്തിനൊക്കെ പോകുമ്പം പെയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഇതൊരു കാശുമാലയാണെന്ന് തോന്നുന്നു. ആ ടൈപ്പിലുള്ള ഒരു ചെറിയൊരു നെക്ലേസ്. പിന്നെ ഇത് ആ സാരിയോടൊക്കെ ചെറിയതായിട്ട് പെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോ വാങ്ങിച്ചിരുന്ന ഓരോരോ വളകളാണ്. ഞാൻ അങ്ങനെ എവിടെയെങ്കിലും പോകുമ്പോൾ മാത്രമേ ഇടാറുള്ളൂ. അടുത്ത് എൻ്റെ ഉള്ളത് കുറച്ച് കമ്മലിൻ്റെ കളക്ഷനാണ്. എൻ്റെ കയ്യിൽ വലുതായിട്ടൊന്നുമില്ല, ചെറുതായിട്ട് കണ്ടാ കോലുമാണ്. ഇത് സ്റ്റഡ്, ഇങ്ങനത്തെ സ്റ്റഡ് പെയർ ചെയ്യാൻ വേണ്ടി വാങ്ങിച്ചു വെച്ചിരിക്കുന്നതാണ്. ഇതിൻ്റെ പല കളറുണ്ട്. അടുത്തത് ഇത് വേറെ ഒന്ന്.
പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഏട്ടൻ വാങ്ങിച്ചതെന്ന് പറഞ്ഞാൽ അതിൻ്റെ കമ്മലാണ്, ആ നെക്ലസിൻ്റെ കമ്മലാണ്. ഈ ഇതൊക്കെ ഞാൻ വന്ന സമയത്ത് എനിക്ക് ഇങ്ങനത്തെ കമ്മലൊന്നും എൻ്റെ വീട്ടിലിടാൻ സമ്മതിക്കില്ല. അപ്പോൾ ആ ഒരു ആഗ്രഹത്തിൽ ഞാൻ ഇങ്ങനത്തെ കുറേ കമ്മൽ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇട്ടിട്ടെന്തോ എനിക്ക് ചേർന്നില്ല, അതുകൊണ്ട് ഞാൻ ഇടൂല. വാങ്ങിച്ച് അതേപോലെ വെച്ചിട്ടുണ്ട്. ഞാൻ ഇങ്ങനെ മറ്റേ തെർമോക്കോളിൻ്റെ ഇതിൽ കുത്തി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതും എനിക്ക് ഏട്ടൻ വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. പക്ഷേ എനിക്കിതൊന്നും ചേരില്ല ഇട്ടാ, അതുകൊണ്ട് ഞാൻ ഇടൂല. പോകുമ്പോൾ ഇതേപോലെ കാണുമ്പോൾ കാണുമ്പോൾ കുറേ വാങ്ങിച്ചുകൊണ്ട് വരും, പക്ഷെ ഞാൻ ഇടൂല. അതുകൊണ്ട് അങ്ങനെ കുത്തി പറക്കി വെച്ചേക്കും. ഇത് ജിമിക്കേൻ്റെ കോളേജിൽ വാ ഇടാൻ വേണ്ടി വാങ്ങിച്ചതാണ്, ഓണം ഫംഗ്ഷൻ കേട്ടോ. അടുത്ത ഇതും ഒരു കമ്മലാണ്. എൻ്റെ ഫ്രണ്ടിൻ്റെ ചേച്ചിയുടെ കല്യാണത്തിന് പോകാൻ വേണ്ടി വാങ്ങിയതാണ്. പക്ഷേ ഞാൻ ഇത് ഇതുവരെ ഒരു പ്രാവശ്യം പോലും ഇട്ടിട്ടില്ല ഒരു കമ്മൽ. അടുത്ത ഇത് ഒരു ജുംക്കയാണ്. എനിക്ക് ജുംക്കാസ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, അപ്പോൾ ഞാൻ അങ്ങനെ വാങ്ങിച്ചതാണ്. അടുത്ത ഇത് ഇവിടുത്തെ അമ്മ എനിക്ക് വാങ്ങി തന്നതാണ് ഈ ജുംക്ക. അടുത്ത ഇത് ഇതൊരു ബ്ലൂ, ഇത് നൂലുകെട്ടിന് വാങ്ങിച്ചതാണ് ഈ ജുംക്ക. അടുത്ത ഇതും ചെറിയൊരു ജുംക്കയാണ്. ഇതും ഞങ്ങൾ എവിടെയോ പോയപ്പോഴത്തേക്ക് കണ്ട് ഇഷ്ടപ്പെട്ട് വാങ്ങിയാണ്. ഇതും ഞാൻ കോളേജിൽ പോയപ്പോൾ അവിടെ കുറേ ബംഗാളി ചേട്ടന്മാർ കൊണ്ടുവന്നിട്ട് വിൽക്കും. അപ്പം ഞാൻ അങ്ങനെ എനിക്ക് ഇഷ്ടപ്പെട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് വാങ്ങി. എനിക്ക് ഈ കളറില്ല, അതുകൊണ്ട് വാങ്ങിയ. ഇതൊക്കെ ഞാൻ അന്ന് കണ്ട് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞില്ല, അതിൻ്റെ കൂട്ടത്തിൽ വാങ്ങിയാണ് ഇങ്ങനത്തെ ഹാങ്ങിങ് ആയിട്ടുള്ളതൊക്കെ. ഇതും അതിൻ്റെ കൂടെ വാങ്ങിയ ഒരു ജുംക്കയാണ്. ഇത് ലച്ചുവിൻ്റെ ബർത്ത്ഡേക്ക് ഇടാൻ വേണ്ടി ഞാൻ വാങ്ങിയ സ്റ്റഡാണ്. കാരണം എനിക്ക് ഹെവി ആയിട്ട് ഇടാൻ വയ്യാത്തതുകൊണ്ട് ഒരു ചെറിയ സ്റ്റഡാണ് ഞാൻ വാങ്ങിയത്. അടുത്ത ഇത് കല്ലു എനിക്ക് അവൾ ടൂറ് പോയിട്ട് വന്നപ്പോൾ എനിക്ക് വാങ്ങിക്കൊണ്ട് വന്ന കമ്മലാണ്.
എനിക്ക് വാങ്ങിച്ചിട്ട് തന്നില്ലേ?
കൊണ്ട് വന്ന് വേറെ ഒരു എനിക്ക് വേറെ ഒരു കമ്മലാണ് വാങ്ങിച്ചുകൊണ്ട് വന്നത്.
ഏതടി ഏതടി ഏതാന്തോ എനിക്ക് ഓർമ്മയില്ല.
ഒരു കമ്മൽ വാങ്ങിയത്
കൊണ്ട് തന്ന് എനിക്ക് എന്തോ കൊണ്ട് ത അല്ല ഇത് കുറച്ച് ഒരു കീ ചെയിൻ അങ്ങനെ കൊണ്ട് തന്നിട്ട് കമ്മൽ കൊണ്ട് തന്ന് എനിക്ക് ഓർമ്മയില്ല ഏതാണെന്ന്. ഞാൻ ഞാൻ അങ്ങനെ ഞാൻ ഇങ്ങനത്തെ സാധനങ്ങൾ ഞാൻ സൂക്ഷിക്കേയില്ല.
ഇത് ഇത് നീ വാങ്ങിച്ചോണ്ട് വന്നതാണ്. പക്ഷേ
ചിക്കു ഇവിടെ പോയിട്ടൊന്ന് പോവാ.
ഇത് അച്ഛൻ ചിക്കും കൂടെ അന്ന് ഗുരുവായൂർ പോയപ്പോൾ എനിക്ക് വാങ്ങിക്കൊണ്ട് വന്നതാണ്. ഇതും വേറെ ഒന്നും കൂടെ ഉണ്ടായിരുന്നു, ഇപ്പം എൻ്റെ ഇതേ ഉള്ളൂ.
അടുത്ത ഇങ്ങനത്തെ ഒരു കമ്മൽ. ഇത് എനിക്ക് കണ്ണൻ ചേട്ടൻ, ഞാൻ ചേട്ടനോട് ആദ്യമായിട്ട് വേളയിൽ പോയപ്പോഴത്തേക്ക് എനിക്ക് അന്ന് ഇഷ്ടപ്പെട്ട കണ്ണൻ ചേട്ടൻ വാങ്ങിച്ചു തന്നതാണ്. ഞാനിത് ഒരു ഒരു പ്രാവശ്യം ഇട്ടുള്ളൂ, പിന്നെ ഇട്ടിട്ടില്ല. പിന്നെ നേരത്തെ കാണിച്ച ടൈപ്പിലുള്ള കമ്മലിൻ്റെ പച്ചയും നീലയും ഇത് ഞാൻ ഇങ്ങനത്തെ കുറച്ച് വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് വേറൊരു ജുംക ചെറുത്. അടുത്തത് ഇതൊരു ചെറിയൊരു സ്റ്റഡ്. പിന്നെ ഇതും നേരത്തെ കാണിച്ചതിൻ്റെ ഒരു കമ്മൽ. വലുതായിട്ടൊന്നുമില്ല, ഇത്ര സാധനങ്ങളേ എൻ്റെ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ.
പിന്നെ അടുത്ത് ഇത് വീണ്ടും കുറച്ച് കമ്മലാണ്. കമ്മലുകൾ എല്ലാവരുടെയും വീക്ക് വീക്ക്നെസ് ആയിരിക്കുമല്ലോ. അപ്പം സാരി ഉടുക്കുമ്പോൾ മാത്രമേ ഞാൻ പൊതുവെ കമ്മൽ യൂസ് ചെയ്യാറുള്ളൂ. ഇത് ജിമിക്ക, ഇത് ലച്ചുവിൻ്റെ നൂലുകെട്ടിന് വേണ്ടിയിട്ട് അനിയത്തിക്ക് വാങ്ങിച്ചതാണ്. ഇത് വീണ്ടും ഒരു നല്ല ക്യൂട്ട് ജിമിക്കാണ്. ഇത് എപ്പോഴാണല്ലോ കാണുന്ന, പുതിയത് വാങ്ങിച്ചിട്ട് അവൾ ഒളിച്ചു വെച്ചിരിക്കുകയായിരുന്നു. നല്ല ക്യൂട്ട് കറുത്ത കൊച്ചു ജിമിക്ക. ഇതെപ്പോൾ വാങ്ങിച്ചത്? ആ, ഇത് കല്ലുവിൻ്റെ അമ്മ വാങ്ങിച്ചു കൊടുത്തതാണ് ജിമിക്ക. കിളിക്കൂട് ജിമിക്ക.
ലച്ചു ഒന്നിനും സമ്മതിക്കില്ല.
പിന്നെ അനിയത്തി അവള് ഞ- ഞങ്ങളൊക്കെ ഒരു ടേസ്റ്റാണ്. ഞങ്ങൾ ചെറിയ സിമ്പിൾ സ്റ്റഡ് സ്കൂളിലൊക്കെ പോകുമ്പോൾ അവൾ യൂസ് ചെയ്യാനാണ് സ്റ്റഡ്. കാണിച്ചല്ലോ. പിന്നെ വീണ്ടും ജിമിക്ക.
ലച്ചു കാണിച്ചു കൊടുക്കും നമുക്ക്.
ഇത് എവിടുന്ന്, ഇത് എവിടുന്നോ കിട്ടിയതാണ്. എന്തോ എടുത്ത് എറിഞ്ഞു ലച്ചു. ആ പെണ്ണ് ജിമിക്കാണെങ്കിൽ പെണ്ണെന്നാ തന്നെ എടുത്ത് ഉടുക്കും.
ഇവിടെ ഇവിടെ
സിമ്പിളായിട്ട് എനിക്കൊരിത്. ഇത് കാശി മലയ്ക്ക് പോയപ്പം വാങ്ങിച്ചിട്ട് വന്ന ജിമിക്ക. പിന്നെ അടുത്ത് ലാസ്റ്റായിട്ട് കാണിക്കാൻ ഒരു ബോക്സ് കൂടെ ഉള്ളൂ നമുക്ക് തുറക്കാൻ. അത് നമ്മുടെ ഒരു ഡാൻസ് ട്രൂപ്പുണ്ട്, ശ്രീ ദുർഗ എന്ന് പറഞ്ഞ ഞങ്ങൾക്കുള്ള. ആ കൊ- അല്ല, ഒത്തിരി ഉണ്ട്, അതിൽ കുറച്ച് ഇപ്പം നമുക്ക് പുറത്തൂടെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിക്കുള്ള കുറച്ച് നേരത്തെ ഇങ്ങനെ ഒരു പെട്ടിയിലാണ് ഇട്ട് വെച്ചേക്കണേ. ഡാൻസ് ട്രൂപ്പുണ്ട് ഞാൻ കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് വാങ്ങിച്ചതിൽ കുറച്ച്, കാരണം ബാക്കി നിങ്ങൾ കാണിക്കാൻ പറ്റില്ല, അറിയാലോ, മറ്റേ ഭരതനാട്യത്തിൻ്റെ അങ്ങനത്തെയൊക്കെ വരുന്ന ornaments ആണ്. അപ്പോൾ അത് കാണിക്കാൻ പറ്റില്ല. നമ്മൾ പുറത്തൂടെ വെയർ ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ടൈപ്പിലുള്ളത് കാണിക്കും. മീഷോയിൽ നിന്ന് വാങ്ങിച്ചതാണേ ഇത്. ഈ ഞങ്ങൾ പൂജ ഡാൻസിന്, കഴിഞ്ഞ വർഷത്തെ പൂജ ഡാൻസിന് വേണ്ടിയിട്ട് മേടിച്ചതാണ്.
ലച്ചു
അതിന് തന്നെ വലുതും ചെറുതുമാണിത്, വലുതും ചെറുതുമായിട്ടുള്ള ഇതാണ്. പൊട്ടിപ്പോയി ഇത്. പിന്നെ ഇതൊരു കാശിമാലയുടെ സെറ്റാണ്.
ഇളക്കത്താലല്ലേ?
ആ, ത- തിളക്കത്താലി, സോറി തിളക്കത്താലി.
ഇളക്കത്താലി.
പിന്നെ ഇതൊരു പഞ്ചാബി മോഡല് ഒരു ഡാൻസ് ഉണ്ടായിരുന്നു. അപ്പം അതിന് വേണ്ടിയിട്ട് ഇടാൻ വേണ്ടിയിട്ട് ഊരി പോണത്. പിന്നെ രണ്ട് കൊലുസ്, ഇമിറ്റേഷൻ്റെ കൊലുസ്. അപ്പോൾ ഇത്രയാണ് ഞങ്ങൾ. ഞങ്ങളങ്ങനെ ഭയങ്കരമായിട്ട് ഫാൻസി ലവേഴ്സൊന്നും അല്ല. അതുകൊണ്ട് അങ്ങനെ ആയിരുന്നെങ്കിൽ ഇപ്പോൾ ഒത്തിരി കണ്ടേനെ. അപ്പം ഇന്നത്തെ വീഡിയോയും എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണു.
നെക്സ്റ്റ് ഭയങ്കര സീനാണ് ഗൈസ്, അതാണ് പാട്. അപ്പൊ വേറെ ഒന്നുമില്ല, അപ്പൊ വേറെ ഒന്നുമില്ല. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യുക.
പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. പിന്നെ വേറെ ഒന്നുമില്ല. വേറെ എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യണം. അപ്പൊ പോട്ടെ പോട്ടെ. അപ്പൊ ഇതുപോലത്തുള്ള വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോ
വീണ്ടും കാണുമ്പോഴേക്കും ബൈ.
ബൈ.